Sankalpayude പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന കുറച്ച് സ്റ്റോൺ ജ്വല്ലറികൾ കാണാം. മൾട്ടി കളർ സ്റ്റോൺ വരുന്ന ഒരു സ്റ്റഡാണ് ആദ്യം വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത്. Magenta and green colour stone വരുന്ന ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത്. ഇതെല്ലാം വളരെ കുറഞ്ഞ പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ചിലതെല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ദേവീരൂപം വരുന്ന ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. ഹാങ്ങിങ്സായി magenta and green colour crystals ആണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത്. സെൻറ്ററിൽ ദേവീരൂപവും ചുറ്റുമായി മൾട്ടി കളർ സ്റ്റോൺസും വരുന്ന സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ തേർട്ടി. മുകളിലായി പിങ്ക് കളർ സ്റ്റോണും താഴെ വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ സ്റ്റോൺസും വരുന്ന ഈ ചെറിയ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി. സെയിം മോഡലിൽ തന്നെ വൈറ്റ് സ്റ്റോൺസ് മാത്രം വരുന്നതാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ് വൺ തേർട്ടി. വലിയൊരു വൈറ്റ് സ്റ്റോൺ മാത്രം വരുന്ന ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഹൺഡ്രഡ് ആൻഡ് ടെൻ, നൂറ്റി പത്ത്. സ്റ്റഡിൽ നിറയെ ചെറിയ വൈറ്റ് സ്റ്റോൺസ് വരുന്ന ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് hundred rupees. Green and pink colour stone വരുന്ന ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. ജെ ഷേപ്പിൽ വരുന്ന ഒരു സ്റ്റഡാണ് ഇത്. മൾട്ടി കളർ സ്റ്റോൺ വരുന്ന നെക്സ്റ്റ് സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി ഫൈവ് റുപ്പീസ്. ചെറിയൊരു വൈറ്റ് സ്റ്റോണിൻ്റെ ഹാങ്ങിങ്സും വരുന്നുണ്ട്. മൾട്ടി കളർ സ്റ്റോൺ വരുന്ന ഒരു ചെറിയ സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി ഫൈവ് റുപ്പീസ്. സെൻറ്ററിൽ ഒരു ഗ്രീൻ കളർ സ്റ്റോൺ വരുന്ന സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. താഴെയായി ഒരു ചെറിയ ജിംക്കയുടെ ഡിസൈനും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ninety rupees. Navaratna model stones വരുന്ന ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. സ്ക്വയർ ഷേപ്പിലാണ് ഇത് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത്. സെൻറ്ററിൽ നിറയെ വൈറ്റ് സ്റ്റോണും ചുറ്റും ആറ് കളർ സ്റ്റോൺസും വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത്. മൾട്ടി കളർ സ്റ്റോൺസ് വരുന്ന ഒരു ജുംക്കയാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് സ്റ്റോൺ വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഒരു നെക്ലേസ് ആണ്. ഇതിൻ്റെ പെൻഡൻറ്റ് വരുന്നത് ഗോൾഡ് ഡിസൈനിലാണ്. സെൻറ്ററിൽ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. ചെയിനിൽ വരുന്നത് ടു ലെയറിൽ പേളുകളും ക്രിസ്റ്റൽസും വരുന്നുണ്ട്. ടു ലെയർ ഗോൾഡ് ചെയിനാണ് അതിന് മുകളിലേക്ക് വരുന്നത്. ബ്ലൂ ആൻഡ് പിങ്ക് കളർ വലിയ രണ്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ചെറിയ ബോൾ ചെയിനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ത്രീ ഫോർട്ടി, മുന്നൂറ്റി നാൽപ്പത്. മൾട്ടി കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള പെൻഡൻറ്റ് വരുന്ന ഒരു നെക്ലേസ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ ചെയിൻ വരുന്നത് ഉർവശി മോഡൽ ചെയിനാണ്. കഴുത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു നെക്ലേസ് ആണ് കേട്ടോ ഇത്. റേറ്റ് വരുന്നത് ത്രീ ഫോർട്ടി, മുന്നൂറ്റി നാൽപ്പത്. ദേവി രൂപം പെൻഡൻ്റായി വരുന്ന ഒരു നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. ചുറ്റുമായി മൾട്ടി കളർ സ്റ്റോൺസും ഹാങ്ങിങ്സും വന്നിട്ടുണ്ട്. ചെയിൻ വരുന്നത് ബോൾ ചെയിൻ ആണ്. ചെയിൻ്റെ ഇടയിലായി green and pink colour crystals കൊടുത്തിട്ടുണ്ട്. മുകളിലേക്കുള്ള പോർഷൻ വരുന്നത് ചെറിയ ബോൾ ചെയിനാണ്. ബോൾ ചെയിനിൽ ചെറിയ ഡിസൈൻസും വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് ത്രീ സിക്സ്റ്റി. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ബോൾ പെൻഡൻറ്റ് വരുന്ന ഒരു നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. പിങ്ക് ആൻഡ് ബ്ലൂ കളർ ബീഡ്സും ഇതിൽ വരുന്നുണ്ട്. ചെയിൻ വരുന്നത് ഡിസൈനോട് കൂടിയ ബോൾ ചെയിനാണ്. റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത്. ലീഫ് ഡിസൈനിൽ വരുന്ന ഒരു വലിയ റിങ്ങാണ് നെക്സ്റ്റ് വരുന്നത്. പിങ്ക് ആൻഡ് വൈറ്റ് സ്റ്റോണാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്.